ഡിസൈൻ കൊണ്ട് മായാജാലം കാണിക്കുന്ന ബ്രാൻഡാണ് നത്തിങ്. നത്തിങ്ങിന്റെ സബ് ബ്രാൻഡായിട്ടുള്ള CMFും മറിച്ചല്ല. CMF പുറത്തിറക്കിയ അവരുടെ ഫോണാണ് CMF phone 1. ഇത് നമുക്കറിയാം, ഇതിന്റെ ബാക്ക് പാനൽ തന്നെ നമുക്ക് മാറ്റി പുതിയ പാനൽ ഉപയോഗിക്കാം. ദേ ഈ കാണുന്ന ഭാഗമൊക്കെ ഊരി മാറ്റി വേറെ കളർ മാറ്റാം. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫോണായിരുന്നു CMF phone 1. അതുപോലെ തന്നെ അവർ പുറത്തിറക്കിയ അവരുടെ സ്മാർട്ട് വാച്ച് ആയിരുന്നു CMF Watch Pro 2. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മോഡുലാരിറ്റി തന്നെയാണ്. അതായത് ഈ കാണുന്ന ബെസൽ ഇതുപോലെ ഊരി മാറ്റി പകരം വേറെ കളറും വേറെ ടൈപ്പ് ബെസലൊക്കെ നമുക്ക് ഇടാമെന്നുള്ളതായിരുന്നു വാച്ച് പ്രോ 2-ന്റെ ഡിസൈൻ ഹൈലൈറ്റ്. അവർ അതിനോടൊപ്പം പുറത്തിറക്കിയിരിക്കുന്ന അവരുടെ ട്രൂ വയർലെസ് ഹെഡ്സെറ്റാണ് CMF Buds Pro 2 എന്ന പേരിൽ ഇറക്കിയിരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന ബട്ടൺ ആണ്. ഇത് നേരത്തെ CMF പുറത്തിറക്കിയിരുന്ന അവരുടെ നെക്ക് ബാൻഡിലൊക്കെ കണ്ടിരുന്ന തരത്തിലുള്ള ഒരു ഡയലാണ്. ഈ ഒരു ഡയൽ വെറുതെ കാണാൻ ഷോയ്ക്ക് വെച്ചിരിക്കുന്ന ഒരു ഡയലല്ല. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്തിരിക്കുന്ന ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് പാട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വോളിയം കൂട്ടണമെങ്കിൽ ദേ ഇവിടെ വോളിയം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോൾ വന്നാൽ ഇവിടെ ഡബിൾ ടാപ്പ് ചെയ്തുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യാം. പാട്ട് കേൾക്കുകയാണെങ്കിൽ ഡബിൾ ടാപ്പ് ചെയ്തുകൊണ്ട് പ്രീവിയസ് ട്രാക്കിലേക്കും ഫോർവേഡ് ട്രാക്കിലേക്കും ഒക്കെ മാറാൻ സാധിക്കും. അങ്ങനെ നിരവധി കാര്യങ്ങൾ, നിരവധി ഫംഗ്ഷനുകൾ നൽകിയിരിക്കുന്ന ഒരു ഡയലാണിത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിനകത്ത് ടച്ച് കൺട്രോൾസ് അപ്പോൾ ഇല്ലേ എന്ന്. ഇവിടെയും ടച്ച് കൺട്രോൾസ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നൽകിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം പലപ്പോഴും ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ നമ്മൾ ഇത്തരത്തിൽ ടച്ച് കൺട്രോളുകളൊക്കെ ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൽ നിന്നും കുറച്ചുകൂടി എളുപ്പമാണ് ഈ ഒരു ഡയലിനകത്ത് നമുക്ക് ഇത്തരം കൺട്രോളുകൾ ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു ഡെസ്ക്ടോപ്പിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ, കമ്പ്യൂട്ടറിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ടേബിൾ ടോപ്പിൽ ഇതുപോലെ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. പെട്ടെന്നൊരു കോൾ വന്നാൽ എടുക്കാനൊക്കെ വളരെ ഈസിയാണ്. നമ്മുടെ ഈ ഒരു ഇയർബഡുകൾ ചെവിയിലുണ്ടെങ്കിൽ അതുപോലെ പാട്ട് കേൾക്കുകയാണെങ്കിൽ വോളിയം കൂട്ടാനും ഒക്കെ വളരെ ഈസിയാണ് ഈ ഒരു ഡയൽ എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ മറ്റ് ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൻ്റെ ചാർജിങ് കേസുകളൊന്നും തന്നെ കാണാത്ത പ്രത്യേകതയുമായിട്ടാണ് CMF Buds Pro 2 പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ഇതിൻ്റെ ഒരു ഫിറ്റിങ്ങിനെ പറ്റി പറഞ്ഞാൽ ഇതിനോടൊപ്പം വരുന്ന അഡീഷണൽ ഇയർ ബഡ്ഡുകൾ ഉപയോഗിച്ചെങ്കിലേ കറക്റ്റ് ഒരു ഫിറ്റ് വരത്തുള്ളൂ. ഇതിനകത്ത് ബൈ ഡിഫോൾട്ട് വന്ന ആ ഒരു ഇയർ ബഡ് എൻ്റെ ചെവിയിൽ അത്രയും പെർഫെക്റ്റ് ഫിറ്റ് അല്ല എന്ന് വെച്ച് തെറിച്ച് പോകുന്നുമില്ല. അതുപോലെ തന്നെ ഇത് ചാർജിങ് കേസിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ മാഗ്നറ്റിക്കലിയാണ് ഇത് അറ്റാച്ച് ആകുന്നത്. കേസിൽ നിന്ന് അങ്ങനെ ചാടി തെറിച്ച് പോകത്തൊന്നുമില്ല. വളരെ സ്ട്രോങ് ആയിട്ടൊക്കെ കുലുക്കിയാലേ ഒരു പക്ഷേ തെറിച്ച് പോവുള്ളൂ. ഈ ഒരു ചാർജിങ് കേസ് ഒരു മാറ്റ് ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഇതുപോലെ CMFന്റെ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കാണാൻ മനോഹരമായിട്ടുള്ള ഒരു ചാർജിങ് കേസ് തന്നെയാണ് CMF ഈ ഒരു പ്രോഡക്റ്റ് നൽകിയിരിക്കുന്നത്. ടൈപ്പ് C charging പോർട്ടാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു LED ഇൻഡിക്കേറ്ററൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇയർബഡിൻ്റെ ഒരു ഡിസൈൻ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ആ ഒരു സ്റ്റെം അതൊരല്പം കനം കൂടുതലായിട്ട് എനിക്ക് ഡിസൈൻ വൈസിൽ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ചും കൂടെ നാരോ, അത് എയർപോഡിൻ്റെയൊക്കെ സ്റ്റൈലിൽ വരുന്ന, അടുത്തിടെ നമ്മൾ മോട്ടോ ബഡ്സ് പ്ലസ്സിലൊക്കെ കണ്ട തരത്തിൽ കുറച്ചും കൂടെ കനം കുറഞ്ഞ സ്റ്റെം വരുന്ന ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. ചെവിയിൽ വെച്ചാലും അവയാണ് കാണാൻ കുറച്ചുകൂടെ ഭംഗി. എന്ത് തന്നെയായാലും ഈ ഇയർബഡിൻ്റെ ചെവിയിലേക്ക് വരുന്ന ഈ ഒരു ഭാഗമൊക്കെ നല്ല ഒരു രസമുണ്ട്. ദേ ഇവിടെ ഒരു ഗ്ലോസി ഫിനിഷൊക്കെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഈ ഓരോ ബഡിലും നമുക്ക് 3 മൈക്കുകൾ വീതം ഇവർ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ദേ ഇവിടെ ഒരു മൈക്ക് കാണാം, അതുപോലെ ദേ ഇവിടെ ഈ ഒരു ഭാഗത്തൊരു മൈക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദേ ഇവിടെ ആയിട്ടൊരു മൈക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൊത്തം 3 മൈക്കുകൾ കൊടുത്തിട്ടുണ്ട് മികച്ച നോയ്സ് ക്യാൻസലേഷനൊക്കെ നൽകുന്നതിന് വേണ്ടി. ഈ ഒരു പ്രോഡക്റ്റിനകത്ത് ഇത്തരത്തിൽ ഗൂഗിൾ ഫാസ്റ്റ് പെയർ സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സെയിം മെയിൽ ID connect ചെയ്തിരിക്കുന്ന ആൻഡ്രോയിഡ് ഫോണുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇത് കണക്ട് ചെയ്യാനുള്ള പ്രോംപ്റ്റ് ഒക്കെ വരും. എന്ത് തന്നെയായാലും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു കമ്പാനിയൻ ആപ്പായിട്ടുള്ള നത്തിങ് എക്സ് എന്ന് പറയുന്ന ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കാണുന്ന ഡയൽ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇതിൻ്റെ ആപ്പിനകത്ത് ചോദിക്കുന്നത്. അതായത് ഈ ഡയലിൽ നമ്മൾ സിംഗിൾ പ്രസ് ചെയ്താൽ എന്ത് സംഭവിക്കണം, ബൈ ഡിഫോൾട്ട് നോ ആക്ഷൻ ആണ് ഇതിനകത്ത് അസൈൻ ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അത് മാറ്റിയതിന് ശേഷം ഇപ്പോൾ സിംഗിൾ പ്രസ്സിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് പ്ലേ പോസ് ചെയ്യാം, അല്ലെങ്കിൽ സ്കിപ്പ് ഫോർവേഡ്, അങ്ങനെ പല പല ഫംഗ്ഷനുകളുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന കൺട്രോളുകൾ എന്ന് പറയുന്നത് ഡബിൾ പ്രസ്, ട്രിപ്പിൾ പ്രസ്, അതുപോലെ പ്രസ് ആൻഡ് ഹോൾഡ്, റൊട്ടേറ്റ് തുടങ്ങിയ ഫംഗ്ഷനുകൾ ഇതിനകത്ത് നമുക്ക് അസൈൻ ചെയ്യാൻ സാധിക്കും. അതല്ലാതെ ഇതിൻ്റെ ഓരോ ബഡിലും ലെഫ്റ്റ് ബഡിലും റൈറ്റ് ബഡിലും ഉള്ള കൺട്രോളുകളും നമുക്കിവിടെ കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു പ്രോഡക്റ്റിന് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ 50 dB കൊടുത്തിരിക്കുന്നത്. ഇവിടെ നോയ്സ് ക്യാൻസലേഷൻ, അതുപോലെ ട്രാൻസ്പെറൻസി ഓഫ് എന്നീ 3 മോഡുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നോയ്സ് ക്യാൻസലേഷൻ വന്നാൽ തന്നെ ഹൈ നോയ്സ് ക്യാൻസലേഷൻ അല്ലെങ്കിൽ മിഡ്, ലോ, അഡാപ്റ്റീവ് എന്നീ 4 ഓപ്ഷനുകൾ നമുക്കിതിൽ നിന്ന് സെലക്ട് ചെയ്യാനും സാധിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു പ്രോഡക്റ്റിന് ഇത്തരത്തിൽ സ്പേഷ്യൽ ഓഡിയോ ഇഫക്റ്റും നൽകിയിട്ടുണ്ട്. അത് ഈ ഒരു പ്രൈസ് പോയിന്റിൽ സ്പേഷ്യൽ ഓഡിയോ എഫക്റ്റ് ഒക്കെ നൽകുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പേഷ്യൽ ഓഡിയോ എഫക്റ്റ് ആക്ടിവേറ്റ് ചെയ്യാനും ഡീആക്ടിവേറ്റ് ചെയ്തിടാനും സാധിക്കും. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ നമുക്ക് ഇക്വലൈസർ കൺട്രോളുകളുണ്ട്. അതായത് ഇക്വലൈസർ എന്ന് പറയുന്നത് ഓരോ ബാൻഡുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ലെങ്കിലും നമുക്ക് ഇവിടെ ഡൈറാക് ഒപ്റ്റിയോ എന്ന് പറയുന്ന ഒരു ഫീച്ചർ, അതുപോലെ പോപ്പ്, അതുപോലെ rock, classical, electronic, enhance vocals എന്നീ ഡിഫോൾട്ട് ഈക്വലൈസർ സെറ്റിങ്സുകളും, അതുപോലെ കസ്റ്റമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ബാസ് കൂടുതൽ വേണമെങ്കിൽ ഈ ബാസിൻ്റെ സൈഡിലേക്ക് മാറ്റിയിടാം, മിഡാണ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ, ട്രബിൾ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ, ബാസ് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ആ ഒരു രീതിയിൽ ഈ ഒരു 3 കാര്യങ്ങൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ഓരോ ബാൻഡും നമുക്ക് ഈക്വലൈസർ സെറ്റിങ്സ് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇത്തരത്തിൽ നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് കേൾക്കേണ്ടതായ ഒരു രീതി ബാസ് കൂട്ടിയൊക്കെ വെക്കണമെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് സാധിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് അൾട്രാ ബാസ് എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഉണ്ട്. അത് നമുക്ക് 4 വ്യത്യസ്ത ലെവലുകളിലേക്ക് കൂട്ടി വയ്ക്കാൻ സാധിക്കും. ഏറ്റവും ടോപ്പ് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടിയ ബാസ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ നിന്നും ഫീൽ ചെയ്യും. ഗൂഗിൾ ഫാസ്റ്റ് പെയർ പോലെ തന്നെ മൈക്രോസോഫ്റ്റ് സ്വിഫ്റ്റ് പെയർ ഫീച്ചറും ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് ലാപ്ടോപ്പുകളൊക്കെ ആയിട്ട് വളരെ ഫാസ്റ്റായിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കാനും ഈ ഒരു പ്രോഡക്റ്റിൽ സാധ്യമാണ്. കൂടാതെ സാധാരണ ഇന്ന് വരുന്ന ഇപ്പോൾ മിക്ക പ്രോഡക്റ്റുകളിലും കാണുന്ന ഒരു ഫീച്ചറാണ് ഡ്യുവൽ ഡിവൈസ് കണക്ടിവിറ്റി. ഒരേ സമയം ഒന്നിലധികം പ്രോഡക്റ്റുകളിൽ നമുക്ക് കണക്ട് ചെയ്തിടാൻ സാധിക്കും. ഇപ്പം നമ്മുടെ ലാപ്ടോപ്പും നമ്മളുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്യാം. ഫോൺ ഉപയോഗിക്കുമ്പോൾ ഫോണിൽ നിന്നുള്ള സൗണ്ട് കേൾക്കും, ലാപ്ടോപ്പിലേക്ക് മാറി ലാപ്ടോപ്പിൽ ഒരു മൂവി കണ്ടാൽ അതിൽ നിന്നുള്ള സൗണ്ട് അതിലേക്ക് സ്വിച്ച് ആവും. അത്തരം ഒരു ഡ്യുവൽ കണക്ടിവിറ്റിയും ഈ ഒരു പ്രോഡക്റ്റിന് നൽകിയിട്ടുണ്ട്. AAC, SBC, LDAC കോഡക്കുകളുടെ സപ്പോർട്ട് ഈ ഒരു പ്രോഡക്റ്റിന് നത്തിങ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഡ്രൈവറിനെ പറ്റി പറഞ്ഞാൽ ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഡ്യുവൽ ഡ്രൈവറാണ് നൽകിയിരിക്കുന്നത്. അതായത് ബാസിന് വേണ്ടിയിട്ടൊരു വലിയ ഡ്രൈവറും ട്രബിളിന് വേണ്ടിയിട്ടൊരു ചെറിയ ഡ്രൈവർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ 11 mmന്റെ ബാസ് ഡ്രൈവറും 6 mmന്റെ ഒരു ട്വീറ്ററാണ് ഇതിനകത്ത് കൊടുത്തിരുന്നത്. ഇതിനകത്ത് IP55 dust and water resistance കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചാർജിങ് കേസിന് വന്നിട്ട് 460 mAhന്റെ ബാറ്ററി കപ്പാസിറ്റിയും ഓരോ ഇയർബഡിൽ വന്നിട്ട് 60 mAhന്റെ ബാറ്ററി കപ്പാസിറ്റിയുമാണ്. നമുക്ക് സിംഗിൾ ചാർജിൽ ഈ ഓരോ ഇയർബഡുകളും 11 മണിക്കൂർ വരെ ഉപയോഗിക്കാമെന്നാണ് നത്തിങ് ആവശ്യപ്പെടുന്നത്. ഈ ഒരു കേസ് കൂടെ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഏകദേശം 43 മണിക്കൂറുകൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാനാകും. Dark grey, light grey, orange, blue എന്നീ നാല് വ്യത്യസ്ത നിറങ്ങളിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 4299 രൂപയാണ്. അപ്പോൾ ആ പ്രൈസ് പോയിന്റിൽ ഇതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ ഒരു വോളിയം 100% വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ചെവി കീറുന്ന സൗണ്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ഹൈ വോളിയമാണ് ഈ ഒരു പ്രോഡക്റ്റിന്. എന്നാൽ ഒരു 80%, 75% വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കിത് ആസ്വദിക്കാൻ സാധിക്കും. അതുപോലെ ഈ പറഞ്ഞ പോലെ സൗണ്ടൊക്കെ കസ്റ്റമൈസ് ചെയ്യാം. ഇതിൻ്റെ active noise cancellation okay, 50 dBയുടെ active noise cancellation ആണ് കൊടുത്തിരിക്കുന്നത്. സൗണ്ട് ക്വാളിറ്റി ഈ പ്രൈസ് പോയിന്റിൽ ഓക്കെ എന്നേ പറയാൻ പറ്റുന്നുള്ളൂ. ഒരു ഭയങ്കര വൗ എന്നൊന്നും പറയാനില്ല. അപ്പോൾ ഈ പ്രൈസ് പോയിന്റിൽ ഇത് കൊള്ളാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നത്തിങ് പ്രോഡക്റ്റൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാം. ആ ഒരു നത്തിങ് ഇക്കോസിസ്റ്റത്തിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. മാത്രമല്ല ഇതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ അഡ്വാൻറ്റേജ്, ഈ ഒരു ഡയൽ. ഈ ഒരു ഡയൽ നമ്മൾ ഈ അടുത്തിടെ കണ്ട ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൻ്റെ കേസിലും കണ്ടിട്ടില്ല. അത് ഭയങ്കര യൂസ് ഉണ്ട് ആ ഒരു ഡയലിന് എന്നുള്ളതും ഈ ഒരു പ്രോഡക്റ്റിനെ വ്യത്യസ്തമാക്കുന്നു.